തേങ്ങ വറുക്കട്ടെ, അത് കൊള്ളൂല്ലേ?
വനോ
നല്ല
വെള്ളം, വെള്ളമില്ലാത്ത തേങ്ങ.
അത് അങ്ങനെയല്ല, എവിടെ ഒരു പോറൽ പോലും ഏൽക്കാൻ.
കറക്റ്റായിട്ട് കിട്ടി.
നോക്ക്,
ഓ,
തേങ്ങ ചിരകണ്ട. വിഷു സ്പെഷ്യലാണ് vishukatta. ഞങ്ങൾക്ക് വിഷു ഒന്നുമില്ല, ഞായറാഴ്ച ഞങ്ങൾ ഉണ്ടാക്കുകയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി
Advanced happy Vishu.
advance ഇല്ല, ഇനി നാളെയാണ്.
happy Vishu. അഡ്വാൻസിൽ വിഷു എത്തി, ഇനി അഡ്വാൻസ് ഇല്ല.
ആ നാളെയാണെങ്കിലും
അപ്പോൾ ഞങ്ങളുടെ വിഷു ആശംസകൾ ഈ കുടുംബത്തിൻ്റെ എല്ലാവർക്കും നല്ലത് വരട്ടെ.
അതെ.
തേങ്ങ ചിരകിയെടുക്കണം. അപ്പോൾ vishukatta എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ നോക്കാം കേട്ടോ. ഇത് പാല് പിഴിയാനുള്ളതാണ്.
പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണം.
ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ഒരു മുറി,
ഒന്നര.
ഒന്നര.
രണ്ടു ദിവസം മുമ്പൊരു ദുഃഖവാർത്തയുണ്ടായി.
എന്താ
എന്താ
നമ്മുടെ ചാനലിലൊക്കെ എല്ലാവരും ഉള്ള മറ്റേ
അതെല്ലാവരും കണ്ടിട്ടുണ്ട്. അനിലൻ്റെ അല്ലേ ഭർത്താവല്ലേ?
അനില ചേച്ചിയുടെ അറ്റാക്ക് വന്നിട്ട്
അറ്റാക്കാണെന്നറിയില്ല.
മരിച്ചു.
ഹൃദയസ്തംഭനം എന്ന് പറഞ്ഞു കേട്ടോ.
മരിച്ചു. ഇതാക്കി എടുക്കട്ടെ.
ഒന്നാം പാൽ എടുത്തു കേട്ടാ. ഒരു ഗ്ലാസ് കട്ടി ഒന്നാം പാല്. ഇനി ഇതാ രണ്ടാം പാലും മൂന്നാം പാലും കൂടിയിട്ട് നന്നായി അടിച്ചിട്ട്
നാല് ഗ്ലാസ് വെള്ളം.
നാല് ഗ്ലാസ് വെള്ളത്തിൽ
ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ്
ഇതിൽ കിടന്ന് വേണമല്ലേ?
പാലിൽ കിടന്ന് വേകണം.
vishukatta. എന്തത് വെള്ളം ഒലിച്ചു വരുന്നു.
ലൂസാണ് പാല്.
പാലെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. മുക്കാലും വെള്ളമാണ്.
രണ്ടാം പാലും മൂന്നാം പാലും കൂടി അടിച്ചിട്ടാണ്
ആ പിഴിയും കൂടി വേണ്ട.
തേങ്ങാപ്പാലും കൂടി.
ഒന്നാം പാലാണ്.
നല്ല മഴക്കാറ് വിഷുവായിട്ട്. നമുക്ക് vishukatta ഉണ്ടാക്കാട്ടാ. ഇത് രണ്ടാം പാല്. ഒരു നാല് ഗ്ലാസ് വെള്ളമുണ്ട് പാല്. നാല് ഗ്ലാസ് വെള്ളം.
ഇനി ഇത് ഇളക്കി കൊടുക്കണം.
പാല് തിളയ്ക്കണം.
പാല് തിളയ്ക്കണം, പിരിയും. അപ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇതാണ് പണി, ഇളക്കിക്കൊണ്ടിരിക്കുക. പായസം ഇളക്കും പോലെ ഇളക്കണം.
ഇത് സാധാ പാല് വയ്ക്കുന്ന പോലെ തന്നെ അല്ലേ?
അത് പിരിയുവേ.
തിളക്കട്ടെ പാല്.
അതെ.
പാലൊന്ന് തിളക്കട്ടെ കേട്ടാ. കേട്ടാ, ഒരു ഗ്ലാസ് അരി
ഉം.
ഉം.
ഇരുപത് മിനിറ്റ് കുതിർത്തു.
ഉം.
പച്ചരിയാണ് കേട്ടോ, ഞാൻ ഉണക്കലരി അല്ല എടുത്ത്, പച്ചരി. ഇനി തീ കുറച്ച് വെച്ചിട്ട് വേകട്ടെ.
അതെ,
മൂടി വെക്കണം.
അത് വെന്ത് പാകമാവണം.
ഒരു വാഴയില മുറിച്ചതാണെങ്കിൽ മൂടി വെക്കാം,
അതെ.
ഉം.
അതിൻ്റെ മണമൊക്കെ ഇറങ്ങും.
ഉം.
മൂടി വെക്കട്ടെ കേട്ടാ, അടച്ച് വെച്ച് വേവിക്കട്ടെ.
ആവട്ടെ.
വേകട്ടെ വേകട്ടെ. അരിയൊക്കെ കറക്റ്റായിട്ട് വെന്തു കേട്ടാ, ഏകദേശം വെന്തു. കുതിർത്തത് കൊണ്ടേ നന്നായി വെന്തു. ഇനി ഒന്നാം പാൽ ഒഴിക്കട്ടാ. നല്ല കട്ടിപ്പാല് കണ്ട.
പച്ചരി ആയതുകൊണ്ട് പച്ച കളർ, ഛേ വെള്ള കളർ.
ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല,
ഇനി ഉപ്പിടുക.
ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് അര ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ.
ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്പിടുക
ഒന്ന് തിരുമ്മിയിട്ടേ ഇട്ട് കൊടുക്കാം.
ഒരു ഫ്ലേവറിന്.
അതെ,
അപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങും,
ഉണക്കലരിയാണെങ്കിൽ നല്ലൊരിതാണ്.
ഒരു കളറ് കിട്ടും.
ഉണക്കലരി ഇല്ല,
അതാകുമ്പോൾ നല്ല ചുവപ്പ് കളർ കിട്ടും.
ചുമന്ന കളർ കിട്ടും.
ഇതൊന്നും കൂടി ആവട്ടെ അല്ലേ?
ഒന്നും കൂടി കുറുകട്ടെ കേട്ടാ.
ഇരുന്ന് കിട്ടും.
ആയി ഇട്ടാ,
ആയി. വിഷു കട്ടയായിട്ടില്ല, എന്നാലും റെഡിയായി.
പക്ഷെ കട്ടയായിട്ടില്ല, റെഡിയായി.
ഇനി കട്ടയാക്കണം.
ഉണ്ട്.
കട്ടയാക്കണം.
റെഡിയായി.
ഇനി നമുക്ക് പാത്രത്തേക്ക് മാറ്റണം. അല്ലാതെ
അതെ.
ഇത്രയും മതി ഇട്ടാ.
ഉം.
ഇനി നമുക്ക് ഇലയിലേക്ക് മാറ്റാം, കാണിച്ചു തരാം. ഇല കറക്റ്റായിട്ട് മുറിച്ചിട്ട് വന്നാണ്ട.
ഉം.
നമുക്ക് അത് നേരെ
കുറച്ച് തേങ്ങാപ്പാലിട്ടാ പിന്നെ മേലെ കൂടെ.
വരുന്നില്ലല്ലോ.
നേരെ ചൂടോടെ ഇലയിലേക്ക് വന്ന് കഴിക്കാം.
എന്താ vishukatta,
ഇപ്പം തന്നെ ഏകദേശം കട്ടയായി.
കറക്റ്റ് വേവ് കിട്ടിയിട്ടാ.
ഉം.
കുതിർത്ത ഈ ഈ വെള്ളം മതി.
അതെ,
ഞങ്ങൾ കുറച്ചാ ഉണ്ടാക്കിയിട്ടുള്ളൂ.
കുറച്ച് മാത്രം.
ഒന്ന് തണുക്കട്ടെ ഏട്ടാ.
ഉം. കുറച്ചും കൂടി തേങ്ങാപ്പാലിൽ ഒഴിക്കാൻ.
ഇനി തേങ്ങാപ്പാലില്ല. ഇതൊന്ന് തണുത്തിട്ട് കാണിച്ചു തരാട്ടാ.
ഉം.
അതിൽ കഴിക്കാൻ ശർക്കര പാനി ഉണ്ടാക്കാട്ടാ. രണ്ടച്ച് ശർക്കര,
അതിലേക്ക് ശകലം വെള്ളം
ശകലം വെള്ളം, കാൽ ടീസ്പൂൺ ചുക്കുപൊടി, രണ്ട് ഏലക്ക ചതച്ചതും.
എല്ലാം കൂടി ഇട്ടിട്ട്
നന്നായി ഉരുകി വരട്ടെ.
കത്തട്ടെ അല്ലേ?
ഉരുകട്ടെ. ശർക്കര ഉരുകി വന്നു കേട്ടാ.
പാനി റെഡിയായി. ഇനി ഓഫ് ചെയ്യുക.
ഇതാ അരിച്ചെടുത്താൽ മതി.
എൻ്റെ ഏലക്ക അതിൽ പിടിച്ചിരിക്കമ്മ.
ആ ഏലക്കൻ്റെ ഫ്ലേവറും ചുക്കിൻ്റെ ഫ്ലേവറും. ഇനി കഴിക്കാവാ. കഴിക്കുന്ന രീതി കാണിച്ചു തരാവാ. കേട്ടാ
നമ്മുടെ കട്ട
നമുക്ക് കഷ് കഷ്ണമാക്കി
vishukatta മുറിച്ചിട്ട് കാണിച്ചു തരാട്ടാ.
അങ്ങനെ മുറിച്ചമ്മ.
ഇങ്ങനെ.
സ്കൂപ്പ്.
വാഴലിൻ്റെ മണം നോക്ക്,
ഇത് മറ്റേ മട്ട അരിയാണെങ്കിൽ ഒന്നും കൂടി
കളറുണ്ടാവും.
കളറുണ്ടാവും.
കളറുണ്ടാവും. ഇത് വെള്ള അരിയായ കാരണം
സ്പൂണും കൊണ്ട് തന്നെ മുറിച്ചാൽ മതി.
ശരി ശരിയാണ് അല്ലേ?
സത്യം പറഞ്ഞാ
വെറുതെ കത്തിയെടുത്തു.
ഭംഗി ഭംഗിയല്ലേ പറഞ്ഞിട്ട്.
നമ്മുടെ vishukatta,
ഓക്കെ,
vishukatta
ശർക്കര നമുക്ക് കൂടി കഴിക്കാം.
ശർക്കര പാനി ഇതാ മുക്കി കഴിക്കുക അല്ലെങ്കിൽ ഒഴിച്ച് കഴിക്കതാ.
കുറച്ച് വയ്ക്കാം, ബാക്കി മുക്ക.
ഓ എന്താ
മതി മതി, ഒഴുകി പോണു പ്ലേറ്റിന്ന്.
ഇനി വാ,
അയ്യോ ഇല്ല,
ഷോ, പൊടിഞ്ഞു പോയത്.
ഇനി വാ, വാ വാ വാ, ഇങ്ങോട്ട് വാ.
എന്തൊരു ടേസ്റ്റാണ്.
തേങ്ങാപ്പൊളി
വാരത്തിന്
എല്ലാവർക്കും ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
പൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
സൂപ്പർ ടേസ്റ്റ്, ആരും വെക്കാത്തവരുണ്ടായില്ല. നമ്മുടെ പാലക്കാട് ഇത് കഞ്ഞിയാക്കി എടുക്കും.
ആൾക്കാരെ വിഷു കഞ്ഞിയെ പറയും.
വിഷു കഞ്ഞി പറയും, ഇവിടെ vishukatta പറയും, അത്രയേ ഉള്ളൂ വ്യത്യാസം. സൂപ്പർ ടേസ്റ്റാണ്, കഴിക്കാത്തവർ കഴിച്ചു നോക്കുക.
എന്താ
അപ്പോൾ
അത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും
എല്ലാവർക്കും tata, bye bye, see you, happy Vishu.
Happy.